തീർച്ചയായിട്ടും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ ആ ഒരു ലൂപ്പ് ഹോൾ നമ്മൾ നേരത്തെ തന്നെ പലപ്പോഴായി ചർച്ച ചെയ്തിരുന്നതാണ് ദിവ്യ. എന്തൊക്കെ കാരണം ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ഹാജരായിരിക്കുന്നത് മുതിർന്ന അഭിഭാഷകനായ ബി രാമൻപിള്ളയാണ്. അദ്ദേഹം നേരത്തെയുള്ള കേസുകളിലൊക്കെ തന്നെ ലൂപ്പ് ഹോൾ കണ്ടുപിടിച്ചിരുന്നതും അത് കോടതിയിൽ അവതരിപ്പിച്ചിരുന്നതൊക്കെ തന്നെ നമ്മൾ കണ്ടിരുന്നതാണ്. ഏത് വിധേന ഇപ്പോൾ ജാമ്യം നേടുക എന്നുള്ളതാണ് ബോബി ചെമ്മണ്ണൂരിനും ബോബി ചെമ്മണ്ണൂരിൻ്റെ അഭിഭാഷകന്റെയും ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു കാര്യം മുന്നോട്ട് വയ്ക്കുന്നു. അതായത് 2 ദിവസം മുമ്പ് തനിക്ക് വീണ് പരിക്കേൽക്കുന്നു, ഇങ്ങനെ ശരീരത്തിൽ പരിക്കുകളുണ്ട്, അത് കാലിനും നട്ടെല്ലിനും പരിക്കേറ്റിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് അങ്ങനെ ഒരു ആരോഗ്യ അവസ്ഥ ഉള്ളതിനാൽ തന്നെ ആരോഗ്യപരമായ കാരണങ്ങൾ അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെ ജാമ്യം അനുവദിക്കണമെന്നുള്ള ആവശ്യം കോടതിയിൽ ഇപ്പോൾ പ്രതിഭാഗം മുന്നോട്ട് വയ്ക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതിനെ എതിർത്തുകൊണ്ട് പ്രോസിക്യൂഷൻ എന്ത് പറയുമെന്നുള്ളത് പ്രധാനമാണ്. നിലവിൽ വാദം നടക്കുന്നത് അത് പ്രതിഭാഗം തന്നെയാണ് ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ഈ ഒരു കേസ് പരിഗണിച്ചപ്പോൾ തന്നെ തൻ്റെ ശാരീരിക അവസ്ഥ അല്ലെങ്കിൽ തനിക്ക് ഇത്തരത്തിൽ ശരീരത്തിൽ പരിക്കുകളുണ്ട്, അത് 2 ദിവസം മുമ്പ് വീണേറ്റതാണ് എന്ന് ശക്തമായി എതിർത്ത പ്രോസിക്യൂഷൻ നമ്മൾ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ഇത്തരത്തിലൊരു ജാമ്യം അനുവദിക്കണമെന്നുള്ള ആവശ്യം പ്രതിഭാഗം മുന്നോട്ട് വയ്ക്കുമ്പോൾ തന്നെ ശാരീരിക അവസ്ഥ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെ ഇത്തരത്തിലൊരു പരിക്കുകളുണ്ട്, ശരീരത്തിൽ പരിക്കുകളുണ്ട്, അതുകൊണ്ട് തന്നെ ജാമ്യം മുന്നോട്ട് വയ്ക്കണം, ജാമ്യം അനുവദിക്കണമെന്നുള്ള ആവശ്യം പ്രതിഭാഗം മുന്നോട്ട് വയ്ക്കുമ്പോൾ തന്നെ അതിനെ ശക്തമായി എതിർക്കുകയാണ്. ഈ സമയത്ത് അതൊരിക്കലും അനുവദിക്കരുത് എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഇതിൽ നമുക്കറിയാം, നേരത്തെ കഴിഞ്ഞ മണിക്കൂറിലൊക്കെ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യം കൂടിയാണ്. അതായത് പ്രോസിക്യൂഷനും പോലീസും എല്ലാവിധ തയ്യാറെടുപ്പും നടത്തിയ ശേഷമാണ് ഇപ്പോൾ കോടതിയിലേക്ക് പോയിരിക്കുന്നത്. കൃത്യമായ തെളിവുകളുണ്ട്, ഈ കേസിൽ ബോബി ചെമ്മണ്ണൂരിന് കൃത്യമായ റോളുണ്ട്. അതുകൊണ്ട് തന്നെ അത് സ്ഥാപിക്കുന്നതിന് അല്ലെങ്കിൽ അത് സാധൂകരിക്കുന്ന തെളിവുകൾ കളക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും പരിപാടിയുടെ ദൃശ്യങ്ങൾ പെൻഡ്രൈവിൽ നൽകാമെന്ന് പ്രതിഭാഗം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഏറ്റവും പ്രധാനമായി പരാതി വന്നപ്പോൾ ഏറ്റവും പ്രധാനമായും ഉയർന്നിരുന്നത് അന്ന് ആ 4 മാസങ്ങൾക്ക് മുമ്പ് നടന്ന പരിപാടി, ആ പരിപാടിയിൽ വച്ച് ബോബി ചെമ്മണ്ണൂർ നടത്തിയ അശ്ലീല പരാമർശം തന്നെയാണ്. അതാണ് ദുരുദ്ദേശത്തോടെ അല്ല എന്ന് സ്ഥാപിച്ചെടുക്കാൻ ബോബി ചെമ്മണ്ണൂർ ശ്രമം നടത്തുമ്പോൾ പോലും ആ പരിപാടിയുടെ ദൃശ്യങ്ങൾ പെൻഡ്രൈവിൽ നൽകാമെന്നുള്ളതാണ് പ്രതിഭാഗം ഏറ്റവും ഒടുവിലായിട്ട് കോടതി അറിയിച്ചിരിക്കുന്നത്. വീഡിയോ കാണേണ്ടതില്ല എന്ന് ജഡ്ജി ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നു. അതായത് തനിക്ക് ഇതിൽ വീഡിയോ കാണേണ്ടതില്ല എന്നുള്ള നിലപാടാണ്, ജാമ്യം ലഭിക്കാവുന്ന കുറ്റമാണെന്ന് പ്രതിഭാഗം ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2 വകുപ്പുകൾ, BNS 75, അത് ജാമ്യമില്ലാ വകുപ്പാണ്, ഒപ്പം തന്നെ IT act, ഈ 2 വകുപ്പുകൾ പ്രകാരം ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങൾ മാത്രമാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ചുമത്തിയിരിക്കുന്നത്. കോടതി സ്റ്റേഷൻ ജാമ്യം ലഭിച്ചില്ലെങ്കിൽ പോലും കോടതിയിൽ നിന്ന് ജാമ്യം അനുവദിക്കാവുന്ന വകുപ്പുകളാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രതിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെ എന്തൊക്കെ മാർഗങ്ങളിലൂടെ ഈ ജാമ്യം നേടിയെടുക്കാൻ കഴിയുമോ ആ വിധത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും പയറ്റുന്നതാണ്. അവസാന നിമിഷം എന്തൊക്കെ
പക്ഷേ ശരൺ, ഈ പരിക്കുണ്ട് എന്നൊക്കെ പറയുന്നതൊന്നും കോടതിയിൽ നിലനിൽക്കാൻ ഇടയില്ലല്ലോ. കാരണം കോയമ്പത്തൂരിലേക്ക് ഒരു ഉദ്ഘാടന ചടങ്ങിന് പോകാനിരിക്കുമ്പോഴാണ് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. കസ്റ്റഡിയിലെടുത്ത് കൊച്ചിയിലെത്തിക്കുമ്പോഴൊന്നും അങ്ങനെ ശരീരത്തിന് പരിക്കുള്ളതായി നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്നൊന്നും അങ്ങനെ ഒരു സംശയം പോലും നമുക്ക് ഇട നൽകുന്നില്ല എന്നതാണല്ലോ.
ദിവ്യ, തീർച്ചയായിട്ടും അതായത് അത്തരത്തിൽ പരിക്കുകൾ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ആ വിവരം ഇതിനകം തന്നെ പുറത്ത് വരേണ്ടതായിരുന്നു. നേരത്തെ ഈ കസ്റ്റഡിയിൽ എടുത്തത് നമുക്കറിയാം, ഇന്നലെ രാവിലെ 9:45 കൂടിയാണ് കസ്റ്റഡിയിൽ എടുക്കുന്നത്. അങ്ങനെ കസ്റ്റഡിയിൽ എടുത്തതിന് പിന്നാലെ ആ വീഡിയോ നമ്മൾ കണ്ടപ്പോഴും പരിക്കുകളോ അദ്ദേഹത്തിന് പരിക്കുകളുള്ളതായിട്ടുള്ള കാര്യമൊന്നും പ്രകടമല്ല. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ പ്രതിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്, അത് ഊന്നി പറയുന്നത് ഇത് തന്നെയാണ്.